വന്യമൃഗങ്ങൾക്ക് ജാതി ബോധമുണ്ടോ? ജാതി ഉണ്ടോ വന്യമൃഗത്തിന്? ആന നായര് ഉണ്ടോ? അല്ല, ഞാൻ ഈ മാധ്യമപ്രവർത്തകരോട് കൂടി കൂട്ടി ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഇല്ലട്ടാ, അവർക്ക് ജാതി മതമൊന്നുമില്ല, ആരെ കണ്ടാലും ചവിട്ടും. ഇപ്പൊ ഇവിടെ ഒരു ആന ഒരാളെ ഉപദ്രവിച്ചാൽ എന്താ പറയാ? ആനേൻ്റെ ഉടമസ്ഥൻ പിണറായി വിജയനാണ്. ആനയ്ക്ക് എന്ത് ഉടമസ്ഥാവകാശം? ഏ ഒരു ഭാഗ്യണ്ടായി. കൊയിലാണ്ടിയിലൊരു ആന അമ്പലത്തിന് ഉത്സവത്തിന് വന്നിട്ട് മൂന്നാളെ മൂന്നല്ലേ ആ മൂന്നാളെ കൊന്നു. അത് പിണറായിൻ്റെ ആനയല്ല എന്ന് പറഞ്ഞതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. മനുഷ്യൻ കുടുങ്ങൂലേ? ഇതായത് പിണറായിൻ്റെ ആന താഴെയിറങ്ങി എന്താ സ്ഥിതി? ആനയ്ക്ക് അങ്ങനെ കേട്ടോ, ആന കാട്ടിലായാലും ബുദ്ധിയില്ല, നാട്ടിലായാലും ബുദ്ധിയില്ല. അങ്ങനെയാണ് ആന. അപ്പൊ നമ്മളെന്താ ചെയ്യുക? നമ്മൾ നല്ല സമീപനം സ്വീകരിക്കും. ഇല്ല, കേരള ഗവൺമെന്റ് ആന കാട്ടിൽ നിന്നിറങ്ങി ആൾക്കാരെ ചവിട്ടിക്കോട്ടെ, ആ നിലപാടൊന്നും കേരള ഗവൺമെന്റിനില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഇതൊരു സാമൂഹ്യ വിഷയം എന്നുള്ള നിലയ്ക്ക് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യണം. നിർഭാഗ്യവശാൽ നിയമം മുഴുവൻ ഉണ്ടാക്കേണ്ട ആരാ? കേന്ദ്ര ഗവൺമെന്റാണ്. പിണറായിന്റെ നിയമമല്ല കാട്ടില്, കാട്ടിൽ നരേന്ദ്രമോദിന്റെ നിയമം. അത് ആദ്യം മനസ്സിലായിക്കൊള്ളണം. മനസ്സിലായില്ലേ? ഇവര് പറയുന്നത് ഈ നിയമമൊക്കെ പിണറായിൻ്റെ, പിണറായിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിർത്തി വരച്ചിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് കയറിയാൽ ബുദ്ധിമുട്ടാ. ആ ശബരിമലയിലേക്ക് ഇവിടെ ഒന്നര ഏക്കർ സ്ഥലം കിട്ടില്ല. കോടിക്കണക്കിന് ആൾക്കാർ വരും അവിടെ, കോടിക്കണക്കിന് ആൾക്കാർ അവിടെ ചവിട്ടും കുത്തും ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് വിപുലീകരിക്കാൻ തന്നെ സ്ഥലം കിട്ടുമോ? കാട്ടിൽ കാട്ടിലായതുകൊണ്ട് കിട്ടണ്ട. മലയ്ക്ക് പോണ എല്ലാ ഭക്തന്മാർക്കും അറിയില്ലേ, ഒന്നാം തരം ഇരുമുടി കെട്ടിയിട്ട് മലയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളല്ലേ ഇന്ത്യൻ പ്രധാനമന്ത്രി, എന്നിട്ട് കിട്ടണ്ട? നിയമം ഉണ്ടാക്കിയിട്ടിരിക്കുക അവിടെ. ആ നിയമ തടസ്സങ്ങളുണ്ട്. യാഥാർത്ഥ്യബോധത്തോടു കൂടി വിഷയത്തെ കണ്ടേ കേരള ഗവൺമെന്റ് എപ്പോഴെങ്കിലും അതിൽ തെറ്റായ ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? ഇല്ല. തികച്ചും ആ വിഷയം പരിഹരിക്കാനുള്ള മുൻകൈ ഉണ്ടാവണം. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇത് വലിയ പ്രശ്നമാണ്, നമ്മളെല്ലാം അംഗീകരിച്ചിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കപ്പെടാൻ നമ്മൾ മാത്രം വിചാരിച്ചാൽ കഴിയുന്നതല്ല, എല്ലാവരും കൂടി കൂടി ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. മനസ്സിലായത്? കാട്ടിലെ പുലി ബി ജെ പി, കാട്ടിലെ നരി കോൺഗ്രസ്, മറ്റത് ലെഫ്റ്റ്, അങ്ങനെ കാട്ടിലെ ജന്തുക്കളെ നിങ്ങൾ വർഗീയവൽക്കരി ഈ രാഷ്ട്രീയവൽക്കരിക്കരുത്. യാഥാർത്ഥ്യബോധത്തോടു കൂടി പ്രശ്നത്തെ കാണണം. ഇപ്പം എന്താ അതിനെതിരെ ജാഥ, അതിനെതിരെ ജാഥ, ആ ജാഥയോ ആ ജാഥയിൽ തികഞ്ഞ വർഗീയ പ്രചരണം. അതാണ് ജാഥ നടത്താൻ തിരക്കടില്ല. വന്യമൃഗങ്ങൾക്ക് ജാതി ബോധമുണ്ടോ? ജാതി ഉണ്ടോ വന്യമൃഗത്തിന്? ആന നായര് ഉണ്ടോ? അല്ല, ഞാൻ ഈ മാധ്യമപ്രവർത്തകരോട് കൂടി കൂട്ടി ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഇല്ലട്ടാ, അവർക്ക് ജാതി മതമൊന്നുമില്ല, ആരെ കണ്ടാലും ചവിട്ടും. അതുകൊണ്ട് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുന്നത്, യാദൃശ്ചികമായി സംഭവിക്കുന്നതൊക്കെ നമുക്ക് തടുക്കാം, തടുക്കാൻ പറ്റൂല, അല്ലാത്ത ഉണ്ടാവരുത്. നല്ല നിലയ്ക്ക് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു കൂട്ടായ മുൻകൈ എല്ലാവരും കൂടി എടുക്കല്ലേ വേണ്ടത്. നിങ്ങൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. നോക്കും, കേരള ഗവൺമെന്റിനെതിരായി ഒന്ന് തൂക്കാൻ പറ്റുമെങ്കിൽ കട്ടക്കട്ടെ. ഒരാന ആന വന്നു, ആ ദാ എത്തി, പിണറായി ആന വന്നു, കടിച്ചു, ആക്രമിച്ചു, എല്ലാം നമുക്കെതിരായിട്ട്. നിങ്ങളെന്ത് ചെയ്തു? നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള അധികാരം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. കേന്ദ്രത്തിൻ്റെ കയ്യിൽ അധികാരം വെച്ചുകൊണ്ട് പിണറായിക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ കാടിന് മതിലുത്താൻ പറ്റുമോ? എവിടെ? തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെ കാടിൻ്റെ അവിടെ ഒരു മതിൽ, മതിൽ കുത്തിയാൽ തന്നെ ആനയ്ക്കറിയാം. ഇപ്പം തന്നെ അവിടെ ജണ്ടിട്ടിട്ടുണ്ട്, ജണ്ടുണ്ട്, ജണ്ടല്ലേ? കാട് നാട്, അവിടെ എന്തുണ്ട്? ജണ്ടുണ്ട്. പക്ഷേ ജണ്ട ഉമ്മക്കാ ബാധകം, മൃഗത്തിനറിയില്ല.
വളരെ ബുദ്ധിമുട്ടുള്ള വലിയൊരു സാമൂഹ്യ വിഷയം, വലിയ സാമൂഹ്യ വിഷയം, അതിൻ്റെ മനുഷ്യത്വപരമായ ഭാഗം ഒരു തർക്കവും നമുക്കില്ല. പക്ഷേ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടുണ്ടോ? അതിനും രാഷ്ട്രീയവൽക്കരിക്കുക. ഇടതുപക്ഷത്തിനെതിരായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തി കിട്ടി ഒരാന ഒരാളെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ വന്യമൃഗം ഉപദ്രവിച്ചു, ഉടനെ ഗവൺമെന്റിനെതിരായിട്ട് സമരത്തെ തിരിച്ചുവിടാൻ പറ്റുമോ? ചെറിയ ചെറിയ വിഷയങ്ങളെ, അരാഷ്ട്രീയ വിഷയങ്ങളെ ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് തിരിച്ചുവിടുക എന്ന നിലയ്ക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയല്ലോ.